കുഞ്ഞുങ്ങൾ കമന്ന് കിടക്കുന്നൊക്കെ ടൈമിൽ അവർ തന്നെയല്ലേ ഇങ്ങനെ തല പൊക്കിയൊക്കെ നോക്കുന്നതൊക്കെ.
അതെ
അപ്പം ആ ഒരു ടൈം ഈ 5 മാസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത് അല്ലേ?
അതെ, ഓരോ കുട്ടികളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. നമ്മൾ ഈ കഴുത്ത് അത് ഭയങ്കര രസമുള്ള സംഭവമാണ്. ആ കുട്ടികളെ കഴുത്ത് ഫുള്ളി ഉറക്കുന്ന സമയത്താണ് റോൾ ഓവർ എന്ന് പറയും, ഈ കമിഴാൻ തുടങ്ങുക. അപ്പോൾ കുട്ടികളെ കഴുത്ത് ഉറക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കുട്ടിക്ക് അതിനുള്ള കപ്പാസിറ്റി എത്തൂ. അതുവരെയുള്ള സമയത്ത് കുട്ടികളെ നമ്മൾ തിരിക്കാൻ നോക്കുകയാണെങ്കിൽ, കമിഴ്ത്താൻ നോക്കുകയാണെങ്കിൽ കുട്ടി ഫെൻസിങ് പൊസിഷൻ നിൽക്കും. അതായത് മറ്റേ കൈ വെച്ചിട്ട് ബ്ലോക്ക് ആക്കും, കമിഴാൻ പറ്റില്ല, നേരെ തിരിക്കാൻ പറ്റില്ല കുട്ടികളെ. അതൊരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്, ഒരു റിഫ്ലക്സ് ആണ്,
ഓ, നമ്മൾ നോക്കിയാലും പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ കുട്ടി അറിയാതെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിഫെൻസ്, ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം കുട്ടികളിലുണ്ട്.
എത്ര മാസത്തിനുള്ളിൽ കുട്ടി അത് ചെയ്തിരിക്കണം എന്നുണ്ടോ കമന്ന് വീഴുന്നത്?
നെക്ക് ഹോൾഡിങ് പൊതുവെ 5 മന്താണ്. അതായത് ഡിലേ വരുന്ന കണ്ടീഷനിൽ നമുക്ക് മറ്റേ ചെക്കപ്പ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഡിലേ വരുന്നത് എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളിൽ അതുണ്ടാവാറുണ്ട്. ചിലപ്പോൾ നോർമലിയും ചെറിയ ഡിലേകളും കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ മസിലിന് ശക്തി വരുന്ന കണ്ടീഷൻ, അതായത് മസിലിന് ശക്തി വരാൻ ഡിലേ ആവുന്ന കണ്ടീഷനുകളിൽ പൊതുവെ സംഭവിക്കാം.